ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും A G R Family പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ചെമ്പരത്തിപ്പൂ കണ്ടോ, ഈ ഒരു ചെമ്പരത്തിപ്പൂവിൻ്റെ shampoo ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. ഇതിൻ്റെ ഫ്രഷ് ജ്യൂസ് വെച്ചിട്ടല്ല, എക്സ്ട്രാക്ട് വെച്ചിട്ടാണ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, ഡീറ്റെയിൽഡ് ആയിട്ട് ഇതിൽ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടാതെ തന്നെ ലൈക്കും കൂടെ ചെയ്യണം. നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യമേ തന്നെ നമ്മളൊരു വെയിറ്റ് മെഷീനും അതിൻ്റെ മുകളിലേക്ക് ഒരു പാത്രം വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു പാത്രത്തിൻ്റെ വെയിറ്റ് മൈനസ് ചെയ്തിട്ടുണ്ട്. ഇതെന്ന് പറയുന്നത് സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ട്രാൻസ്പെറൻറ്റ് shampoo ബേസ് ആണ് കേട്ടോ. നമ്മളൊരു മുന്നൂറ് ഗ്രാമിൻ്റെ അടുത്ത് shampoo ബേസ് എടുക്കുന്നുണ്ട്. നൂറ് എം എല്ലിൻ്റെ മൂന്ന് shampoo ആണ് കേട്ടോ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു മുന്നൂറ്റി പന്ത്രണ്ട് ഗ്രാമിൻ്റെ അടുത്ത് shampoo ബേസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി ഒരു പന്ത്രണ്ട് ഗ്രാം കൂടുതൽ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഇപ്പോൾ ചേർക്കാനായിട്ട് പോകുന്നത് hibiscus ഇൻ്റെ എക്സ്ട്രാക്റ്റാണ്. അതായത് നമ്മുടെ ചെമ്പരത്തി പൂവുണ്ടല്ലോ, അതിൻ്റെ എക്സ്ട്രാക്റ്റാണ്. ഒരു പത്ത് എം എൽ ആണ് ചേർക്കേണ്ടത്. ഒരു പതിമൂന്ന് എം എൽ ആയിട്ടുണ്ട്, അത് കുഴപ്പമില്ല കേട്ടോ. അടുത്തായിട്ട് നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത് ഉലുവ ഉണ്ടല്ലോ, അതിൻ്റെ എക്സ്ട്രാക്റ്റ് ആണ് കേട്ടോ. ഒരു അഞ്ച് എം എൽ അത് ചേർക്കാവുന്നതാണ്. അടുത്തത് ചേർക്കുന്നതെന്ന് പറയുന്നത് flaxseed ഉണ്ടല്ലോ, നമ്മുടെ ചണവിത്ത്, അതിൻ്റെ എക്സ്ട്രാക്റ്റ് ഒരു അഞ്ച് എം എൽ ചേർത്തിട്ടുണ്ട്. പിന്നെ ഈ ചേർത്ത് കൊടുക്കുന്നതെന്ന് പറയുന്നത് ഡി എം വാട്ടർ ആണ്. ഡി എം വാട്ടർ ഒരു പത്ത് എം എൽ ചേർത്തിട്ടുണ്ട്. ഇത്രയും ഐറ്റംസ് ആണ് കേട്ടോ നമ്മളിതിൽ ചേർത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മുന്നൂറ്റി പന്ത്രണ്ട് ഗ്രാമിൻ്റെ അടുത്ത് shampoo ബേസ്, അതുപോലെ തന്നെ hibiscus ഇൻ്റെ എക്സ്ട്രാക്റ്റ് ഒരു പത്ത് എം എല്ലിൻ്റെ അടുത്ത് എടുക്കാവുന്നതാണ്. fenugreek ഉം അതുപോലെ തന്നെ നമ്മുടെ flaxseed ഇൻ്റെ എക്സ്ട്രാക്റ്റ് ഒരു അഞ്ച് എം എൽ വീതവും ഡി എം വാട്ടർ ഒരു പത്ത് എം എല്ലും ആണ്. ഇത്രയും ഐറ്റംസാണ് നമ്മളിതിൽ എടുത്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാടിട്ട് ഇളക്കണ്ട കേട്ടോ, ഇളക്കി കഴിഞ്ഞ് ഇങ്ങനെ പത വന്ന് കൂടാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു തിക്നെസ്സിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതിൽ നമ്മളിതിൽ ചേർക്കുന്ന ഈ മൂന്ന് മെയിനായിട്ടുള്ള ഐറ്റം ഉണ്ടല്ലോ, ചെമ്പരത്തി, അതുപോലെ തന്നെ ഉലുവ, flaxseed, ഇത് മൂന്നും നമ്മുടെ ഹെയറിന് വളരെയധികം നല്ലതാണ്. മുടിയുടെ കൊഴിച്ചിലിന്, അതുപോലെ മുടി വളരാൻ, ഈ മുടി പൊട്ടിപ്പോകുന്നതിനൊക്കെ വളരെയധികം നല്ലതാണ് ഈ ചെമ്പരത്തിയും ഉലുവയും flaxseed ഉം. അപ്പോൾ ദേ നമ്മൾ അടുത്തായിട്ട് അതിലോട്ട് ചേർക്കാനായിട്ട് പോകുന്നത് വൈറ്റമിൻ ഇ ആണ് കേട്ടോ. വൈറ്റമിൻ ഇയും നമ്മുടെ ഹെയറിന് വളരെയധികം നല്ലതാണ്. ഒരു മൂന്ന് നാല് ഡ്രോപ്സിൻ്റെ അടുത്ത് വൈറ്റമിൻ ഇ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വൈറ്റമിൻ ഇ ഇല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ക്യാപ്സ്യൂൾ ഒരു മൂന്നെണ്ണം പൊട്ടിച്ചൊഴിച്ചാലും മതിയാകും. വൈറ്റമിൻ ഇയും കൂടെ ചേർത്തതിന് ശേഷം വീണ്ടും ഒന്നും കൂടെ മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് അങ്ങനെ തിക്കിലും അല്ല, എന്നാൽ ഒരുപാട് ലൂസും അല്ലാത്ത രീതിയിലാണ് നമ്മുടെ ആ ഒരു മിക്സ് കിട്ടിയിരിക്കുന്നത്. പിന്നെ ഇതിലൊരു കാര്യം പറയാനുള്ളത്, നമ്മളിപ്പോൾ എടുക്കുന്ന ബേസുകൾ പല ടൈപ്പ്, പല കമ്പനിയുടെ പല ക്വാളിറ്റിയിലുള്ളതുണ്ടാകും. അപ്പോൾ നമ്മളിതിൽ ചേർക്കുന്ന ഇപ്പോൾ എക്സ്ട്രാക്റ്റ് ആണെങ്കിലും ജ്യൂസ് ആണെങ്കിലും ചേർക്കുന്ന അളവിലൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പോൾ ഒരുപാട് പേര് ഇതുപോലെ വീഡിയോസും കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ആദ്യമേ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, എടുത്ത പാടെ തന്നെ ഒറ്റയടിക്ക് ഒഴിക്കാതെ നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ആദ്യം ഒന്ന് ഒഴിച്ച് നോക്കുക. ഒഴിച്ച് നോക്കിയിട്ട് അതിൻ്റെ തിക്നെസ് എങ്ങനെ ഉണ്ടെന്ന് നോക്കിയിട്ട് വേണം കേട്ടോ ബാക്കിയും കൂടെ ഒഴിക്കാനായിട്ട്. അപ്പം അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതിയാകും. പിന്നെ നമ്മളതിലേക്ക് hibiscus എന്ന് പറയുമ്പോൾ ഒരു റെഡ് കളർ വേണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാൻ റെഡ് ലിക്വിഡ് കളറാണ് കേട്ടോ, കോസ്മെറ്റിക് ഗ്രേഡ് ആയിട്ടുള്ള ലിക്വിഡ് കളറാണ് ആദ്യം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആദ്യം ഒന്ന് രണ്ട് ഡ്രോപ്സ് ഇറ്റിച്ച് നോക്കി. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ കളറിങ് ഒന്ന് മിക്സ് ചെയ്ത് നോക്കിയതിന് ശേഷം പോരാന്നുണ്ടെങ്കിൽ വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ വീണ്ടും ഞാൻ ഒന്ന് രണ്ട് ഡ്രോപ്സും കൂടെ ഇട്ടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഏകദേശം ഈ ഒരു കളറിലോട്ടാണ് നമ്മുടെ വന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ നേരിട്ട് കാണുമ്പോഴും വീഡിയോയിൽ കാണുമ്പോഴും കളറിന് ഇത്തിരി വ്യത്യാസമുണ്ട് കേട്ടോ. ഇതിനേക്കാളും ഇത്തിരിയും കൂടെ കളറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ അടുത്തത് ചേർക്കെന്ന് പറയുന്നത് shampoo എന്ന് പറയുമ്പോൾ ഒരു സ്മെല്ലും കൂടെ വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ സ്മെല്ലും കൂടെ ഡൗവിൻ്റെ സ്മെല്ലാണ് കേട്ടോ ചേർത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് വീണ്ടും നല്ല രീതിയിലൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ദേ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മുടെ ആ ഒരു ഷാമ്പൂവിൻ്റെ മിക്സ് വന്നിരിക്കുന്നത്. അപ്പോൾ തീർന്നിട്ടില്ല, ഇനിയും കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ അതിന് മുകളിലായിട്ട് കുറച്ച് ബബിൾസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ തലേ ദിവസം രാത്രി ഇരുന്നാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ബബിൾസ് എല്ലാം റിമൂവ് ആയതിന് ശേഷം കാണിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ മുകളിൽ ഒരു ക്ലിങ് ഫിലിം വെച്ച് ഇതുപോലെ കവർ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ബബിൾസ് എല്ലാം പോയതിന് ശേഷം ലുക്കേ തന്നെ മാറും കേട്ടോ നമ്മുടെ ഷാമ്പൂവിൻ്റെ. അപ്പോൾ പിറ്റേ ദിവസം അടുത്ത ദിവസം കാണിച്ചു തരാം നമ്മുടെ shampoo എങ്ങനെയാണ്, ഏത് രീതിയിലാണ് വന്നേക്കണമെന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. അങ്ങനത്തെ നമ്മുടെ shampoo ഒക്കെ ദേ നല്ല രീതിയിൽ അതിൻ്റെ ബബിൾസ് എല്ലാം പോയി ഈ ഒരു കളറിലോട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിപ്പോൾ ഞാൻ സിറ്റ് ഔട്ടിലിരുന്നാണ് കേട്ടോ എടുക്കുന്നത്. നല്ല വെട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ദേ നമ്മൾ അതിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ടായിരുന്ന ഒരു ക്ലിങ് ഫിലിം എല്ലാം എടുത്ത് മാറ്റിയിട്ടുണ്ട്. നല്ല ആ ബബിൾസ് എല്ലാം മാറി നല്ല രീതിയിൽ നല്ല ക്ലിയർ ആയിട്ട് നമ്മുടെ ആ ഒരു shampoo വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇത് ഇതുപോലെ ഒന്ന് നമ്മളത് സ്പൂൺ ഉപയോഗിച്ച് എടുത്ത് നോക്കുന്നുണ്ട് കേട്ടോ. ഇത് ഈ ഒരു തിക്നെസ്സിലാണ് കേട്ടോ നമ്മുടെ ആ ഒരു shampoo കിട്ടിയിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് നമ്മൾ വേറെ പ്രിസർവേറ്റീവോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ shampoo നിറയ്ക്കാനുള്ള ബോട്ടിൽ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. നൂറ് എം എല്ലിൻ്റെ ബോട്ടിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ വെയിറ്റ് മെഷീനിൽ നമ്മുടെ ബോട്ടിലും കുനിയിലും വെച്ചിട്ടുണ്ട്. അത് രണ്ടിൻ്റെ വെയിറ്റ് നമ്മൾ മൈനസ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ നമ്മുടെ ആ ഒരു ഷാമ്പൂവിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കാനായിട്ട് പോകുന്നത്. ഞാനിപ്പോൾ ഇളക്കിയത് കൊണ്ടാണ് കേട്ടോ ആ ഒരു ബബിൾസ് അതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ കാണുന്നത്. അപ്പോൾ എന്തായാലും എന്തേ നല്ല രീതിയിൽ നമ്മുടെ shampoo ഇവിടെ കിട്ടിയിട്ടുണ്ട്. നമുക്കിത് എക്സ്ട്രാക്റ്റ് വെച്ചാണ് ഇപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്നത്. കൂടാതെ നമുക്കിതിൻ്റെ ഫ്രഷ് ആയിട്ടുള്ള ചെമ്പരത്തി പറിച്ച് അതിൻ്റെ ഒരു പൂവ് വെച്ചിട്ടും ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മളാ ഒരു പൂവ് കിള്ളി എടുത്തിട്ട് ഡി എം വാട്ടറിലിട്ട് തിളപ്പിച്ച് ആ ഒരു ജ്യൂസ് വെച്ചിട്ടും ചെയ്യാവുന്നതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഷെൽഫ് ലൈഫ് കുറവായിരിക്കും. ഇപ്പം നമുക്കിത് ഷോപ്പുകളിലൊക്കെ സെയിൽ ചെയ്യണമെന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എക്സ്ട്രാക്റ്റൊക്കെ വെച്ചിട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ കുറച്ചുകൂടി നല്ലത്. അപ്പോൾ ഇത് നമ്മുടെ ആ ഒരു shampoo ഒന്ന് വീഴണം നോക്കിക്കേ, നല്ല രീതിയിലല്ലേ, അത്യാവശ്യം നല്ല തിക്നെസ്സും കാര്യങ്ങളുണ്ട്, ഒരുപാട് ലൂസായിട്ടല്ല ഇരിക്കുന്നത്. അങ്ങനത്തെ നമ്മൾ ആദ്യത്തെ നൂറ് എം എല്ലിൻ്റെ ബോട്ടിൽ ഇവിടെ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൽ ക്യാപ്പും കാര്യങ്ങളെല്ലാം ഇട്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇനി അടുത്ത ബോട്ടിൽ ഓരോന്നായിട്ട് നമ്മളിവിടെ നിറച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇതിൻ്റെ ഷെൽഫ് ലൈഫ് എന്ന് പറയുന്നത് എബോവ് സിക്സ് മന്ത് ആണ്. വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് പ്രിസർവേറ്റീവും ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഇതിൽ നമ്മൾ പ്രിസർവേറ്റീവ് ഒന്നും ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് രണ്ട് ബോട്ടിൽ അവിടെ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ ബോട്ടിലാണ് കേട്ടോ ഫില്ല് ചെയ്യുന്നത്. അങ്ങനെ മൂന്നാമത്തെ ബോട്ടിൽ നമ്മൾ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഫില്ല് ചെയ്യാത്തത് കാണിക്കാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മോനും കൂടെ അടുത്തിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൻ പിടിച്ച് ഓരോന്നൊക്കെ പിടിച്ച് വെച്ചിട്ടിരിക്കുകയാണ്, അമ്മ ഞാൻ നിറക്കാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്തായാലും അതുകൊണ്ടാണ് അത് കാണിക്കാണ്ടിരുന്നത്. നമ്മൾ എന്തായാലും മൂന്ന് ബോട്ടിലും ഇവിടെ നിറച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒന്ന് രണ്ട് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെയാണ് ചെയ്യാനായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മുടെ shampoo വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ കുറച്ച് ബബിൾസൊക്കെ നമ്മളിങ്ങനെ ഒഴിച്ചതിൻ്റെ ഭാഗമായിട്ട് അതിൽ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയാണ് ആ ഒരു ബബിൾസ് എല്ലാം റിമൂവ് ആയതിന് പോയ ശേഷം കാണിച്ച് അതും കൂടെ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഫ്ലിപ്പ് ക്യാപ്പാണ് വരുന്നത്. അപ്പോൾ ഇതിൽ നോക്കിയേ ബബിൾസൊക്കെ കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ബബിൾസ് എല്ലാം റിമൂവ് ആയി പോയതിന് ശേഷമുള്ള പിക്കാണ് ഈ കാണുന്നത്. നല്ല ക്ലിയർ ആയിട്ടുള്ള ബോട്ടിൽ നമ്മൾ കിട്ടിയേക്കണ shampoo ആണിത്. ഇതിൽ ഒരെണ്ണം സെയിലായി പോയി. വീഡിയോ എടുത്ത് വെച്ചിട്ട് ഒന്ന് രണ്ട് ദിവസമായി, എഡിറ്റൊക്കെ ചെയ്തിടാനായിട്ട് ഇച്ചിരി വൈകി പോയി. അപ്പോൾ ഇത് അങ്ങനെ ദേ നല്ല രീതിയിൽ നമ്മുടെ shampoo ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അടുത്ത് ചെയ്യാനായിട്ട് പോകുന്ന അതിൻ്റെ പി എച്ച് ചെക്ക് ചെയ്യലൊക്കെ ആയിരുന്നു. പി എച്ച് ചെക്ക് ചെയ്യാനായിട്ട് നമ്മൾ പി എച്ച് സ്ട്രിപ്സാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് ഓൺലൈനൊക്കെ ആയിട്ട് മേടിക്കാൻ കിട്ടും. അങ്ങനെ നമ്മൾ അതിൽ നിന്നൊരു പി എച്ച് സ്ട്രിപ്സ് പൊട്ടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഒരു പാത്രത്തിൽ നമ്മളുടെ ആ ഒരു ഷാമ്പും കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ പൊട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഒരു സ്ട്രിപ്പ് അതിൽ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഡിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ കളറ് മാറോ ഇല്ലയോ എങ്ങനെയൊക്കെയാണ് നമുക്ക് വന്നേക്കണേന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഒരു കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് ജസ്റ്റ് ഒന്ന് ഉണങ്ങട്ടെ കേട്ടോ. അപ്പോൾ വലിയ കളർ വ്യത്യാസം കാര്യങ്ങളൊന്നും അതിൽ കാണുന്നില്ല കേട്ടോ, നമ്മളത് ഡിപ്പ് ചെയ്ത പാടെ തന്നെ. അപ്പോൾ നോക്കാം നമുക്ക്. അപ്പോൾ അത് ജസ്റ്റ് നമ്മൾ ഉണങ്ങാനായിട്ട് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ആ ഒരു സ്ട്രിപ്പിൽ വന്നിരിക്കുന്ന പറയുന്നത് ഏകദേശം ഒരു ആറാണ് കേട്ടോ. സേഫാണ്, നമുക്ക് യൂസ് ചെയ്യണതിന് ഒരു പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. ഇനി ഡൗട്ട് ഉണ്ടാകും ചിലർക്കെങ്കിലും ഇതിന് പതയും കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്നുള്ളത്. അപ്പോൾ അതും കൂടി ഒന്ന് ജസ്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് കയ്യിൽ ഇതേ ഇതുപോലെ ആ ഒരു shampoo ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് കാണാത്തത് കൊണ്ടാണ് കേട്ടോ ഒന്നും കൂടെ ഒന്ന് ഒഴിക്കുന്നത്. അപ്പോൾ നമ്മൾ shampoo എല്ലാം ഒഴിച്ചതിന് ശേഷം ഞാൻ നന്നായിട്ട് ഇതുപോലെ ഒന്ന് കൈ ഇതാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ തന്നെ കണ്ടോളൂ കേട്ടോ അതിൻ്റെ പതയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് നമ്മൾ ഷാമ്പൂവിൻ്റെ തിക്നെസ് ഓക്കെ ആയിരുന്നു, പി എച്ച് ഓക്കെ ആയിരുന്നു, അതുപോലെ പതയും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു രീതിയിലാണ് നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് ഷാമ്പൂവിൻ്റെ. അപ്പം നമ്മുടെ ഈ ഒരു shampoo നിങ്ങൾക്ക് ആർക്കെങ്കിലും റീസെല്ല് ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ചെയ്ത് നോക്കാൻ താല്പര്യമുള്ള കൂട്ടുകാരൊക്കെ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. ഗ്ലിസറിൻ ബേസിലുള്ള സോപ്പുകൾ, സോപ്പ് മേക്കിങ്ങിനുള്ള മെറ്റീരിയൽസൊക്കെ അവൈലബിൾ ആണ്. നമ്മൾ പോസ്റ്റ് വഴിയും അതുപോലെ തന്നെ ഡി ടി ഡി സി വഴിയും അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഒരു കുഞ്ഞു shampoo മേക്കിങ്ങിൻ്റെ വീഡിയോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.